മാഷാ അല്ലാ, നമ്മളെ കുഞ്ഞേമുവിൻ്റെ അരീക്കാടുള്ളൊരു പ്രസംഗമുണ്ട്. അരീക്കാടേ, അരീക്കാട് ഒരുപാട് വിഷയങ്ങൾ നടന്ന സ്ഥലമാണല്ലോ. അപ്പൊ അരീക്കാട് പോയിട്ട് ഓൻ്റെ പ്രസംഗം നടക്കുന്നുണ്ട്. അവിടെ അത് അരീക്കാടാണല്ലോ, എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്ന സ്ഥലമാണ് ഇവിടെ. ഏയ് അരീക്കാട് എന്ന് പറയുമ്പത്തിന് തന്നെ ഞമ്മക്ക് അറിയാലോ, മുക്കി അമുക്കി എന്നൊക്കെ പറഞ്ഞിട്ടോ പറയുന്നുണ്ട്. ഈ പറയപ്പെട്ട ഹംക്ക്, ഈ കുഞ്ഞഹമ്മദ് ഈ വിഷയവുമായി കൊണ്ട് എത്രയോടത്ത് പ്രസംഗിച്ചിട്ടുണ്ട് രാജ്? അരീക്കാട് വിഷയത്തിന് എത്രയോടത്ത് പ്രസംഗിച്ചിട്ടുണ്ട് കുഞ്ഞേമേ? ഇതൊക്കെ എത്ര തന്തക്കുള്ളതാണെന്ന് എന്നോട് ഇപ്പൊ ചോദിക്കേണ്ടത്. ഇതൊക്കെ എത്ര തന്തക്ക് ഉണ്ടായതാന്ന് ചോദിക്കണം. അല്ലെങ്കിൽ അസലും ഫസലുള്ള ഒരു തന്ത എനിക്കുണ്ടോ ഇല്ലേ എന്നുള്ള ഞങ്ങൾ എന്നോട് ചോദിക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം ആ വിഷയവുമായി ബന്ധപ്പെട്ട്, അരീക്കാട് വിഷയവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും പല രൂപത്തിൽ പ്രസംഗിച്ച ഒരു വെറും ഒരു ഹംക്കാണ് ഇജ്ജ്. പല രൂപത്തിൽ പ്രസംഗിച്ചിരുന്നു ഇജ്ജ്. ഇപ്പൊ എനിക്ക് അരീക്കാട് ചെന്നുകാണ്ട് രൂപം മാറിയാണ്ട് പറയലേ. പക്ഷെ അവിടുത്തെ ആൺകുട്ടികൾ ചിലപ്പോ അത് മെല്ലാതെ കേൾക്കാൻ നിന്നോളണം എന്നുണ്ടാവൂല കേട്ടോ. ഏയ് വല്ലാതെ കേൾക്കാൻ നിന്നോളണം എന്നുണ്ടാവൂല. അത് നല്ലോണം മനസ്സിലായിക്കോണി. കാരണം എല്ലാരെയും കുറ്റപ്പെടുത്തി കൊണ്ട് നടക്കരുത്. അരീക്കാട്ട് ചെന്നിട്ട് അരീക്കാടിൻ്റെ നാട്ടുകാരൊരു മോശാക്കിയാണ്ട് പറയാം, അതാ നാട്ടുകാർ ചിലപ്പോൾ സമ്മതിച്ചോളണം എന്നില്ല. അരീക്കാടിലുള്ള പ്രശ്നം അത് ഏത് രൂപത്തിൽ ഇജിപ്പം മടവൂര് മടവൂര് ഷെയ്ഖുനാനെ സി എം വലിയുള്ളാന്റെ വലിയ കറാമത്തേറ്റാണല്ലോ നടക്കണത്. നിങ്ങളെ ലക്ഷ്യം അതൊന്നും അല്ലടോ. നിങ്ങളെ ലക്ഷ്യം മടവൂരിനെ വലുതാക്കലല്ല. നിങ്ങളെ ലക്ഷ്യം മടവൂരല്ല. നിങ്ങളെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ആ കാട്ടുകള്ളനെ കോമാട്ടുചാലിൽ അബ്ദുള്ളാനെ വലിയ ആളാക്കിയാണ്ട് അതിലൂടെ നിങ്ങൾക്ക് വലിയ ആളായിട്ട് വരണം. അതാണ് നിങ്ങളെ ലക്ഷ്യം. അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അരീക്കാട് വിഷയവുമായി ബന്ധപ്പെട്ട് മടവൂര് കാഫില, നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കുന്ന മടവൂര് കാഫില, ആ മടവൂര് കാഫിലയിൽ അരീക്കാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ മടവൂര് കാഫിലയിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്. ഒരാളുടെ ഇന്റർവ്യൂ നടത്തിയ സമയത്ത് ആ മടവൂർ കാഫിലയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഏതായാലും കുഞ്ഞാമ് കുഞ്ഞഹമ്മദ് അരീക്കാട് പോയി പ്രസംഗിച്ചതെന്ന് നമുക്ക് കേൾക്കുക.
ഇവിടെ ഇത് അരീക്കാടാണല്ലോ, എന്തൊക്കെ ഇൻകിലാബ് നടന്ന സ്ഥലം അത് അറിയാലോ. ആ പഴയകാല കഥകളിലേക്കൊന്നും നമ്മൾ പോകണ്ടല്ലോ. അരീക്കാട് എന്ന് പറയുമ്പോ തന്നെ കുറെ ഇബാറത്തുകളൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരുമല്ലോ. അമുക്കി മുക്കി എന്തൊക്കെയോ ഉണ്ട്. നമ്മളിപ്പോ അവിടേക്കൊന്നും കടക്കണില്ല.
ഇജ്ജ് കടക്കാതിരിക്കണ്ട, കടക്കേ, അങ്ങോട്ട് കടക്കേ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റായിരുന്ന മർഹൂം കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ് അവരായിരുന്നല്ലോ ഒരു പക്ഷത്തുണ്ടായിരുന്നത്. ഇപ്പുറത്തോ ശിഷ്യനാണ് ഉണ്ടായിരുന്നത്.
ഇതിപ്പോ അരീക്കാട് പോയാണ്ട് ഇപ്പൊ പ്രസംഗിച്ചതാ. എന്നാൽ ഈ ഈ വിഷയം മടവൂർ കാഫില എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഈ പിന്നെ ആനത്തലായിട്ട് ഏറ്റിക്കൊണ്ട് നടക്കൽ ഇവരെന്നെയാണ്. മടവൂർ കാഫില നിങ്ങൾ കാണണം, അതിൽ സത്യമേ പറയുന്നുള്ളൂ, അത് സത്യമാത്രമാണ് കാണിച്ചു കൊടുക്കുന്നത്, അത് എല്ലാവരും കാണണമെന്ന് ആ മടവൂർ കാഫിലയുടെ യൂട്യൂബ് ചാനലിനെ പരസ്യം ചെയ്ത ഒരു ബണ്ടേക്കും കൂടെയാണ് ആര് കുഞ്ഞഹമ്മദ് ഈ പ്രസംഗിച്ച ഈ ചങ്ങായി, ഇവനും പമ്പേഴ്സും നൗഷാദും ഒക്കെ. എന്നാൽ ഈ മടവൂർ കാഫിലയിൽ മടവൂർ കാഫിലയിൽ ആ സിറാജുദ്ദീൻ മുസ്ലിയാർ നടന്ന് ഓരോരുത്തരെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യനെ പോയിട്ട് ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അദ്ദേഹം മടവൂർ സി എം വലിയുള്ളാൻ്റെ ഒരു എപ്പോഴും മടവൂർ സി എം വലിയുള്ളാൻ്റോടൊപ്പം ഉണ്ടാകുന്ന ഒരാളാണ് എന്നും അദ്ദേഹം സി മടവൂർ സി എം വലിയുള്ളാൻ്റെ അടുക്കൽ ഇരിക്കുന്ന സമയത്ത് കാന്തപുരം ഉസ്താദ് ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം അരീക്കോട് വിഷയം ഇദ്ദേഹം പറയുന്നുണ്ട്. എന്തതിനെപ്പറ്റി പറയുന്നു? ഈ കാഫില മടവൂർ കാഫില കള്ളത്തരമാണ് എന്ന് പറയാൻ കുഞ്ഞഹമ്മദേജ് തയ്യാറാകുന്നുണ്ടോ?
എ പി ഉസ്താദ് ഷെയ്ഖുന അടുത്ത് വരുന്ന കാലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലമാണോ?
എൻ്റെ ഓർമ്മ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം.
ആ
അരീക്കാട് പള്ളിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഉം.
എ പി ഉസ്താദ് കട്ട് എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എ പി ഉസ്താദും അവേലത്ത് കുഞ്ഞി സീതിക്കോയ തങ്ങൾ ഒരു മാഷും, ഏത് മാഷ പേരൊന്നും എനിക്കറിയില്ല, ആ ഹസറത്തിൽ ബഹുമാനപ്പെട്ടവരെ ഹസറത്തിൽ ഞാനും ഉണ്ട് കാൽ കാക്കുമ്പാത്ത്. അപ്പൊ എല്ലാ രേഖകളുമായിട്ടാണ് വന്നത്. അപ്പം ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അതൊന്നും ആവശ്യമില്ല, നിങ്ങൾ കട്ടിട്ടുമില്ല, നിങ്ങളെ ഞാൻ നോക്കും, നിങ്ങൾ നയിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ അത് കൊടുത്ത പൈസ കൊടുത്ത ആള്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ കേട്ട അറിവ് ശരിയാണെങ്കിൽ, കുലൈബ് എന്ന് പറഞ്ഞൊരു അറബിയാറ്റാണ്. ആ അറബി സുഖമില്ലാതെ കെടുക്കുക എന്നൊക്കെ ഞാൻ കേട്ടു. പക്ഷെ ആ കുലൈബിന് ഹയാത്താകുകയും ആ കള്ളത്തരം വെളിവാകുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവരെ ബഹുമാനപ്പെട്ട കുത്തുബുൽ ആലം എ പി ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു,
സി എം വലിയുല്ലാഹി എ പി ഉസ്താദിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. അതിനുശേഷം എ പി ഉസ്താദ് വരുമ്പോൾ എത്രയോ പ്രാവശ്യം ഞാനുണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് ക്ഷീണവും കുഴക്കും ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം എ പി ഉസ്താദിനോട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സെക്കൻഡിൽ കോടാനക്കോടി സിഹറുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാഹിര്യങ്ങൾ. ആരൊക്കെയാണ് അറിയോ? പല പേരുകളും പറഞ്ഞ് പാണര്, പുലയര്, ചെറുമര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആള്, അതൊക്കെയും ഞാൻ ഇവിടെ നിന്ന് ബാത്തിലാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് ഞാൻ എരുത്തുണ്ട്.
ഉം.
അതിനുശേഷം വീണ്ടും വന്ന് ഡയറക്റ്റ് കേട്ടതാ.
അത് ഡയറക്റ്റ് കേട്ടതാ.
അതിനുശേഷം വീണ്ടും വന്നപ്പം പറഞ്ഞ് അതേമാതിരി തന്നെ കോടാനക്കോടി സിഹറുകളുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പോൾ ബാത്തിലാക്കുന്നില്ല, സാഹിര്യങ്ങളുടെ തല വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ.
ഉം.
കേട്ടില്ലേ കുഞ്ഞഹമ്മദേജ്? കേട്ടില്ലേ കുഞ്ഞഹമ്മദേ? കേട്ടില്ലേ? അരീക്കാട് വിഷയത്തെ സംബന്ധിച്ച് അരീക്കാട് വിഷയം പരിഹരിച്ച കോടതി ഏതാ അറിയോ? അരീക്കാട് വിഷയം പരിഹരിച്ച കോടതി ഏതാ അറിയോ? മൂപ്പന്റെ വീട്ടില് മഹാനായ മടവൂർ സി എം വലിയുള്ളാഹി തങ്ങളാണ് ജഡ്ജി. അവിടുന്നാണ് വിധി വരുന്നത്. അവിടുന്നാ പരിഹരിച്ച കോടതി. മനസ്സിലാക്കിക്കോ, മടവൂര് സി എം വലിയുള്ളയാണ് പരിഹരിച്ചത്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, നിങ്ങൾ കട്ടിട്ടുമില്ല പിടിച്ചിട്ടുമില്ല ഒന്നും ചെയ്തിട്ടില്ല. അപ്പോ ക്ഷീണുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്ഷീണമല്ല, നിങ്ങൾക്ക് കണ്ടമാനം സിഹിറീനുണ്ടാക്കാൻ ഞാൻ ബാത്തിലാക്കുന്നുണ്ട്. വീണ്ടും പോയി പറഞ്ഞപ്പോ പറഞ്ഞു, ഇനി സിഹിർ ബാത്തിലാക്കല്ല, ഓനെ തന്നെ ഞാൻ നശിപ്പിച്ച് കളിയാണ്. എങ്ങനെ? രണ്ടാം വട്ടം പോയിട്ട് പറയാണ് എനിക്ക് നല്ല ക്ഷീണുണ്ട് മടവൂരിനോട് എ പി ഉസ്താദ്. അപ്പൊ എ പി ഉസ്താദിനോട് പറഞ്ഞതെന്നറിയോ, നിങ്ങൾക്ക് കണ്ടമാനം ആൾക്കാർ സിഹിർ ചെയ്യുന്നുണ്ട്, കോടിക്കണക്കിന് ആൾക്കാർ സിഹിർ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ സിഹിർ ബാത്തിലാക്കല്ല ചെയ്യണത്, ഓലെ തന്നെയാണ് നശിപ്പിച്ച് കളിയാണ്, ചെയ്യുന്ന ആൾക്കാരാണ് നശിപ്പിച്ച് കളിയാണ്. ആരാ പറയുന്ന അറിയോ? മടവൂര് സി എം വലിയുള്ളാഹി. അംഗീകരിക്കുന്നുണ്ടോ കുഞ്ഞേമതേ? അംഗീകരിക്കുന്നുണ്ടോ? മടവൂരിനെ അംഗീകരിക്കുന്നുണ്ടോ? ഇതൊക്കെ മടവൂര് പറഞ്ഞതാടോ. മടവൂര് പറഞ്ഞത് മടവൂര് കാഫിലയിൽ എൻ്റെ സിറാജുദ്ദീൻ മൗലിയർ ഇന്റർവ്യൂ നടത്തിയ കാക്ക പറഞ്ഞതാണ്, ആ മനുഷ്യൻ പറഞ്ഞതാണ്. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി ഇതൊന്ന് കണക്ക് കൂട്ടണം. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ലക്ഷ്യം എന്ത്? നിങ്ങളുടെ ലക്ഷ്യം എന്ത്? നിങ്ങളുടെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തല്ല, നിങ്ങളുടെ ലക്ഷ്യം ത്വരീഖത്തല്ല, നിങ്ങളുടെ ലക്ഷ്യം ഹഖീഖത്തല്ല, നിങ്ങളുടെ ലക്ഷ്യം ശരീഅത്തല്ല. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ എടുത്ത് എറിഞ്ഞപ്പോൾ, നിങ്ങൾ പിന്നെ എടുത്തെറിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് ചേ ചേക്കേറാൻ വേണ്ടി കൊണ്ടുവന്നപ്പോഴും അടുക്കാനയക്കാതെ ആട്ടിവിട്ടപ്പോ അവർക്ക് നേരെ കുതിര കയറുക എന്ന് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം.
അല്ലാതെ വേറൊന്നുമില്ല. നിങ്ങൾ എ പി ഉസ്താദിനെ സംഭവമാക്കിക്കൊണ്ട് കുറേ നടന്നു. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം കുറേ നടന്നു. എ പി ഉസ്താദിനെ വലിയ സംഭവമാക്കിയാണ് നടന്നു. അപ്പോൾ നിങ്ങൾ പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും പറഞ്ഞു. പക്ഷേ പ്രവർത്തകർ വിട്ടില്ല. പ്രവർത്തകർ വിട്ടില്ല എന്ന് കണ്ടപ്പോ ഇപ്പോ എന്ത് ചെയ്തു? എ പി ഉസ്താദ് മുഷാവറയിൽ അതിനെ സംബന്ധിച്ച് ചെങ്ങായിനെ നൗഷാദ് ഹസനി എന്ന് പറയപ്പെടുന്ന ഒരാൾ എന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് അങ്ങനെ പറയാൻ തന്നെ പറ്റും, പറയാൻ പറ്റുമല്ലേ എന്നുള്ളത് സംശയമുണ്ട് അവിടെ. അവിടെ സംശയമുണ്ട്. എന്നിട്ടാണ് അന്നെന്ത് ചെയ്ത് പരസ്യമായിട്ടാണ് പറഞ്ഞപ്പോൾ ആ പിന്നെ എന്ത് എന്ത് ചെയ്യണത്? എ പി ഉസ്താദിന്റെ നേരെയും കുതിര കയറി. എനിക്ക് മടവൂരല്ല പ്രശ്നം, നിങ്ങൾക്ക് മടവൂരല്ല പ്രശ്നം. നിങ്ങൾക്ക് നിങ്ങളെടുത്ത് എറിഞ്ഞപ്പോ ആ എറി നിങ്ങൾ വലിയ രംഗത്തേക്ക് നിങ്ങളെ കാട്ടുകള്ളനെ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ട് കുറെ ശ്രമിച്ചു, അതൊന്നും നടന്നില്ല. വൈലത്തൂർ തങ്ങൾ പാപ്പാനെ കയ്യിലാക്കിയാണ്ട് വൈലത്തൂർ തങ്ങൾ പാപ്പാനെ കയ്യിലാക്കിയാണ്ട് പൊന്മള ഉസ്താദിനെ പുറത്താക്കിയാണ്ട് പൊന്മള ഉസ്താദിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ കാട്ടുകള്ളൻ കോമാട്ട് ചാട്ടിലെ ചാ ചാലിൽ അബ്ദുള്ളാനെ കൊണ്ടുവരാൻ വേണ്ടിക്കൊണ്ട് കുറെ ശ്രമിച്ചില്ലേ നൗഷാദെ? വൈലത്തൂർ തങ്ങൾ പാപ്പ ആ സാധു എന്ത് ചെയ്തു? കുറച്ചിങ്ങനെ ആദ്യം എൻ്റെ ഒപ്പം നിന്നു. അതാണ് എൻ്റെ അടുത്ത് കുറേ ഉണ്ട് എന്ന് പറഞ്ഞത്. പക്ഷെ വൈലത്തൂർ തങ്ങൾക്ക് ആ പാപ്പാക്ക് കാര്യം ബോധ്യപ്പെട്ടപ്പോ ഹാ ഓൻ കള്ളം മാത്രല്ല കേട്ടോ, കാട്ടുകള്ളം മാത്രല്ല കേട്ടോ, ലോക കള്ളനാണോന്, ആട്ടിയെറിയണോനെ എന്ന് പറഞ്ഞ് ആട്ടി വിട്ടു വൈലത്തൂർ തങ്ങൾ പാപ്പ അല്ലേ? തങ്ങൾ പാപ്പാക്ക് ബോധ്യപ്പെട്ടപ്പോ ആകെ തമ്മ് തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിക്കൊണ്ട് വെറും മുനാഫിക്കിന്റെ സ്വഭാവം, കപട വിശ്വാസത്തിന്റെ സ്വഭാവം മാത്രം ചെയ്തുകൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ജി. ഇപ്പോഴും എൻ്റെ പണി അതന്നെയാണ്. സംഘടനയിൽ ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ അവസാനം വരെ ഇജത് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ എത്ര കെട്ടിമറിഞ്ഞിട്ടും കാര്യമില്ല, സുന്നത്ത് ജമാഅത്തിന് ഇവിടെ ഒരു കേടും സംഭവിക്കുകയില്ല. അത് അള്ളാഹു സംരക്ഷിക്കും.